ഇന്ന് ഞങ്ങളിരുന്ന് ടി വി കാണുമായിരുന്നു കേട്ടോ. ആമി ഏറെക്കുറെ വലുതായി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് ടി വി കാണാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാണ്ടായി. കാരണം റിമോട്ട് ആൾ തരത്തില്ല. സീരിയൽ കാണാൻ ഞങ്ങൾ മൂന്നുപേരുമാണ് ഇരിക്കുന്നത്. പക്ഷെ ആൾക്ക് റിമോട്ട് വേണം. റിമോട്ട് വെച്ചിട്ട് പുള്ളിക്ക് ഇഷ്ടമുള്ള ചാനലാണ് പുള്ളി വെക്കുന്നത്. ചില സമയത്ത് യൂട്യൂബൊക്കെ എടുക്കും. എല്ലാം തന്നെ അറിയാം കേട്ടോ, എല്ലാം തന്നെയാണ് ആൾ ചെയ്യുന്നത്. നമ്മളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല.
അങ്ങനെ
അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഏട്ടത്തി ആളുടെ നിന്ന് റിമോട്ട് വാങ്ങി. അത് കഴിഞ്ഞപ്പോഴേക്കും ആൾ എൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. അങ്ങനെ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നതിൽ നിന്നും പകുതി ഓറഞ്ച് ആൾക്ക് കൊടുത്തു. അതിനിടയ്ക്ക് അമ്മ അവൾക്ക് വളയിട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. ഹരിയേട്ടൻ മലക്ക് പോയപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നതായിരുന്നു. ഏറ്റവും ചെറിയ സൈസ് നോക്കിയാണ് ഹരിയേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നത്.
പക്ഷേ എന്നാൽ അത് അവളെക്കാളും വലുതായിരുന്നു.
അങ്ങനെ ഓറഞ്ചും വാങ്ങി തൊലിയും വലിച്ചെറിഞ്ഞ് ഇവിടത്തെ ഏറെക്കുറെ പരിപാടിയൊക്കെ തീർത്ത ആൾ നേരെ എൻ്റെ റൂമിലോട്ടാട്ടോ പോകുന്നത്. കാരണം കുടു അവിടെ ഉറങ്ങിക്കിടക്കുകയാണ്. അവളെ എണീപ്പിക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങോട്ട് പോകുന്നത്.
പിന്നെ
പിന്നെ അമ്മ എഴുന്നേറ്റ് ചെന്നാട്ടോ അവളെ ഇങ്ങ് എടുത്തോണ്ട് പോകുന്നത്. അവളവിടെ ചെന്ന് ഒച്ച വെച്ചത് കാരണം അവരിങ്ങെത്തും മുമ്പേ കുടു എഴുന്നേറ്റായിരുന്നു കേട്ടോ. പിന്നെ അമ്മയും ആമിയും കൂടി തന്നെ ചെന്ന് അവളെടുക്കെ പോയിരുന്നിട്ട് കളിക്കുമായിരുന്നു. കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആള് കൈയും കാലൊക്കെ പിടിച്ചോണ്ടിരുന്നെങ്കിലും ആളുടെ സാധനമൊന്നും കുടുവിന് കൊടുക്കത്തില്ല കേട്ടോ. ഭയങ്കര സ്നേഹമാണ്, ചേച്ചിയാണ്, ഭയങ്കര സ്നേഹമാണ്. ഒരാളെയും കുടുവിന് എടുക്കാനൊന്നും സമ്മതിക്കത്തില്ല. സ്നേഹമൊക്കെ ആണെങ്കിലും പക്ഷെ ആളുടെ കളിപ്പാട്ടങ്ങളൊന്നും കുടുവിന് ആൾ കൊടുക്കില്ല കേട്ടോ. അങ്ങനെ കുടുവിന് കൊടുക്കാൻ വേണ്ടി അവളുടെ കയ്യിൽ നിന്ന് പാവ വാങ്ങിയതിൻ്റെ കരച്ചിലാണ് നിങ്ങൾ ഇപ്പം കേൾക്കുന്നത്.
കുഞ്ഞിന്റെ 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 എന്നാ പോ കുഞ്ഞിന്റെ കുഞ്ഞിന്റെ എന്നാ പിടിച്ചു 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 കുഞ്ഞിന്റെ.
ഒരൊറ്റ സെക്കൻഡിലാട്ടോ ഈ ചിരിയും കരച്ചിലൊക്കെ ഒന്നിച്ചു പോയത്. അങ്ങനെ പിന്നെ പാവ കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾ തലേ വെക്കുന്ന ഹെൽമെറ്റ് പോലത്തെ സാധനം എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ പോയത്. ഇതൊക്കെ കുഞ്ഞിലേ വാങ്ങിയതാണെങ്കിലും ഇപ്പോഴാണ് ആൾക്കത് കറക്റ്റായത്. അങ്ങനെ അത് വെച്ചിട്ട് എല്ലാവരെയും കൊണ്ടുനടന്ന് കാണിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തടുത്തത് പെര തുടക്കുന്ന സാധനമാണ്. ആൾക്ക് എന്തെങ്കിലും ആയിട്ടൊക്കെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കണം. ഞാനത് മോപ്പിൽ പിടിച്ചോണ്ടിരുന്നിട്ട് ആളത് വലിച്ചു പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന് ഇപ്പം കരഞ്ഞോണ്ടിരിക്കുന്നത്. അങ്ങനെ കരയിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനത് വിട്ടു കൊടുത്തു കേട്ടോ. അപ്പം അത് അത് എൻ്റെ മുഖത്തോട്ട് തന്നെ അടിച്ചു കൊണ്ടു. പിന്നെ അത് അമ്മ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി വെക്കാണ് കേട്ടോ ചെയ്തത്.
ബേബി കുടുവേ, ഇതേ കുടു നിന്നാ, ഇതേ പാവക്കുട്ടി ഇന്നാടി.
അങ്ങനെ ആൾ തന്നെ അമ്മയുടെ ഫോൺ എടുത്തുകൊണ്ടൊന്ന് പാട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ കുടുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ പാവ എടുത്തപ്പോൾ അതും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോവാണ്. പിന്നെ പാട്ട് വെച്ചിട്ട് ആൾ തന്നെ രണ്ട് രണ്ട് സ്റ്റെപ്പൊക്കെ ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ പാട്ടും ഡാൻസൊക്കെ കഴിഞ്ഞ ആൾ പിന്നെ കയറിയത് തൊട്ടിയിലേക്കാണ് കേട്ടോ. ഇത് ആമിയുടെ തൊട്ടി തന്നെയാണ്. ഒരുമാതിരിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അവൾ തൊട്ടി യൂസ് ചെയ്യുന്നുണ്ടില്ല ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുടുവിന് വേണ്ടിയിട്ട് അമ്മ കഴുകിയെല്ലാം സെറ്റാക്കി എടുത്തതാണ്.
ഈ കുരുത്തക്കേട്
കുരുത്തക്കേട് unlimited എന്ന് പറയില്ലേ, അതിൻ്റെ എക്സ്ട്രീം വേർഷനാണ് ഈ കിടക്കുന്ന കുരുപ്പ്. അങ്ങനെ പിന്നെ അവളെ തൊട്ടി തന്നെ ഇറക്കിയിട്ട് ഞാൻ കുടുവായിട്ട് നേരെ അകത്തോട്ട് പോയി. കാരണം അവൾ കരയായിരുന്നു അവിടെ കിടന്നിട്ട്. പിന്നെ ഞാൻ അവളെ ഉറക്കാൻ വേണ്ടി അകത്തോട്ട് കൊണ്ടുപോയി. അങ്ങനെ ആ പാലൊക്കെ കൊടുത്ത ആളെ ഉറങ്ങിയിട്ടുണ്ട്. ഇനി കാലിലും കയ്യിലൊക്കെ നമ്മൾ കെട്ടുന്ന ചടങ്ങാണ് കേട്ടോ.
ഇത് ആമിയുടെ ആട്ടെ ഈ സോക്സൊക്കെ, കാരണം അവളുടെ കുഞ്ഞിലത്തെ സോക്സൊക്കെയാണ്. അപ്പോൾ അത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കയ്യിലും കാലിലൊക്കെ കെട്ടി കൊടുത്തു. ഇനി ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവാണ് ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.